നമസ്കാരം. ബ്രഹ്മപുത്ര നദിയിലൂടെ 15 കിലോമീറ്റർ ബോട്ടിൽ സഞ്ചരിച്ച് വേണം ലോകത്തെ ഏറ്റവും വലിയ നദീദ്വീപായ മാജുളിയിൽ എത്തിച്ചേരാൻ. മറുഭാഗത്ത് നിവാട്ടി ഘട്ടിൽ നിന്ന് ബോട്ട് പുറപ്പെട്ട് ഏതാണ്ട് 1.5 മണിക്കൂർ കൊണ്ടാണ് ഈ Majuli ദ്വീപിൽ എത്തിച്ചേരുന്നത്. ബോട്ട് നിറയെ കാറുകളും വാഹനങ്ങളും കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. യാത്രക്കാർ അതിന് പുറമെയാണ്. ഞങ്ങൾ പുറത്തിറങ്ങിയതും വിശാലമായ ബ്രഹ്മപുത്ര നദിയുടെ പരന്ന തീരത്തേക്കാണ് എത്തിയത്. അതിമനോഹരമായ മണൽത്തിട്ടയാണ് Majuli ദ്വീപിൽ ഇറങ്ങുമ്പോൾ കാണാൻ കഴിയുന്നത്. പക്ഷേ ഈ പ്രദേശമൊക്കെ തന്നെ ഓരോ ദിവസവും ബ്രഹ്മപുത്ര നദിയിൽ നിന്നുള്ള വെള്ളപ്പൊക്കം കാരണം കാർന്ന് തിന്നുകൊണ്ടിരിക്കുകയാണ്. Majuli ദ്വീപിൻ്റെ വിസ്തൃതി ഓരോ ദിവസവും കുറഞ്ഞ് കുറഞ്ഞ് വരികയാണ്. ഞങ്ങളെയൊക്കെ കാത്ത് വാഹനങ്ങൾ അവിടെ പാർക്ക് ചെയ്തിരിക്കുന്നു. ഒരുവിധം വിലപേശി ഒരു വാഹനത്തിൽ കയറി യാത്ര പുറപ്പെട്ടു. ബ്രഹ്മപുത്ര നദിയുടെ കൈവഴികൾ Majuli ദ്വീപിൻ്റെ ഉള്ളിലേക്ക് കയറി വരുന്നു. മനോഹരമായ മണൽത്തിട്ടകളാണ് Majuli ദ്വീപിൻ്റെ ഒരു പ്രത്യേകത. ധാരാളം ജീവജാലങ്ങളും സസ്യജാലങ്ങളും പക്ഷി മൃഗാദികളും ഈ ദ്വീപിനെ സമ്പന്നമാക്കുന്നു. പ്രത്യേകമായ സംസ്കാര പാരമ്പര്യമാണ് Majuli ദ്വീപിന് പറയാനുള്ളത്. വിവിധ ഗോത്രങ്ങളിൽപ്പെട്ട ജനങ്ങൾ ഐക്യത്തോടെയും സന്തോഷത്തോടെയും Majuli ദ്വീപിൽ ജീവിച്ചു വരുന്നു. നിസ്വാർത്ഥരും നിഷ്കളങ്കരുമായ ഒരു ജനവിഭാഗമാണ് Majuli ദ്വീപിലുള്ളത്. ഇവിടത്തേക്ക് പുതിയ പാലം പണിയുടെ തിരക്കിലാണ് സർക്കാർ. അതിനുള്ള കാലുകൾ നാട്ടിയിരിക്കുന്നു. ഇനി ഒരിക്കൽ കൂടെ Majuli ദ്വീപിൽ വരുമ്പോൾ ഒരു പക്ഷേ ബോട്ട് യാത്ര അവസാനിപ്പിച്ച് പാലത്തിലൂടെ കടന്നു വരാൻ സാധിക്കുമെന്ന് വേണം കരുതാൻ. വലിയൊരു പാലം, ഏതാണ്ട് 10 കിലോമീറ്ററോളം നീളമുള്ള. അതിനിടെയാണ് വാഹനം തടഞ്ഞ ഒരു കുട്ടിപ്പട്ടാളം പണം പിരിക്കാൻ ശ്രമിക്കുന്നത്. അവർ അവരുടെ കലാരൂപം അവതരിപ്പിക്കാൻ തയ്യാറായി.
क्या है?
അതാ പുതിയൊരു ചെക്ക് പോസ്റ്റ് കുട്ടിപ്പട്ടാളത്തിൻ്റെ. അവർക്കും വേണ്ടത് പണമാണ്.
चलो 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 चलो।
അവർ നല്ല പുഞ്ചിരി തൂകി പണത്തിന് വേണ്ടി ആവശ്യപ്പെടുകയാണ്.
हाँ।
വരുന്ന വണ്ടികളൊക്കെ അവർ തടഞ്ഞു നിർത്തുന്നു.
এই তাত বিহু মাৰি পইচা দি থৈ আহিছোৱেই।
പക്ഷേ ആ മുളകയുടെ അടുത്ത് ഇരിക്കുന്ന കുട്ടികൾക്ക് എന്തോ അപകടം മണത്തു. ആരോ അവർ ഭയപ്പെടുന്ന ഒരാൾ കടന്നു വരുന്നുണ്ട്. ഉടനെ അവർ ഓടി രക്ഷപ്പെട്ടു. ഇതാ ഈ മനോഹരമായ ദ്വീപിലൂടെയാണ് വാഹനം കടന്നു പോകുന്നത്. വാഴയുണ്ട്, കൃഷികളുണ്ട്, മനോഹരമായ നെൽപ്പാടങ്ങളുണ്ട്, നല്ല ജലാശയങ്ങളുണ്ട്. എവിടെ നോക്കിയാലും പച്ചപ്പ് മാത്രമുള്ള ഒരു മനോഹര ദ്വീപാണ് Majuli ദ്വീപ്.
ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്നും ആയിരക്കണക്കിന് സഞ്ചാരികളാണ് മാജുളിയിലേക്ക് കടന്നു വരുന്നത്. ഇവരുടെ വിശേഷപ്പെട്ട ഭക്ഷണങ്ങളും മത്സ്യക്കറികളുമൊക്കെ പ്രസിദ്ധമാണ്. വളരെ നിഷ്കളങ്കരായ ജനങ്ങളാണ്. പരസ്പര സാഹോദര്യത്തോടു കൂടി ജീവിക്കുന്ന ജനതയാണ് മാജുളിയുടെ അഭിമാനവും അവരുടെ പാരമ്പര്യവും. എല്ലാവരും സാധാരണക്കാരായ ജനവിഭാഗങ്ങളാണ്. ഇതാ ഇന്ന് ഇവിടെ ബീഹു എന്ന് പറയുന്ന ഉത്സവമാണ്, നമ്മുടെ വിഷുവിന് പകരമുള്ള. കുട്ടികളൊക്കെ ഡ്രസ്സൊക്കെ മനോഹരമായ വസ്ത്രധാരണം നടത്തി എല്ലാ വീടുകളും സന്ദർശിക്കുന്ന തിരക്കിലാണ്. ഇവിടെയൊക്കെയുള്ള വീടുകൾ, ആസാമിലെ വീടുകൾ നമുക്കറിയാം, ബ്രഹ്മപുത്രയിലെ വെള്ളപ്പൊക്കത്തിൽ നിന്ന് രക്ഷപ്പെടാനായി തൂണുകളിലാണ് നിർമ്മിക്കുന്നത്. മജുളിയിലെ വീടുകളും അതേപോലെ തന്നെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇത്തരത്തിലുള്ള വീടുകളുടെ പ്രത്യേകതയും ജീവിത രീതിയും മറ്റൊരു വീഡിയോയിൽ പകർത്തുന്നത് കൊണ്ട് കൂടുതലായി നാം വിശദീകരിക്കുന്നില്ല. ഏതായാലും ഇന്ന് നാം ഇതൊക്കെ വാഹനത്തിൽ നിന്ന് കണ്ട് മുന്നോട്ട് യാത്ര ചെയ്യുകയാണ്. ഇതാ നിരന്തരമായി ഇത്തരം വീടുകളാണ്. ഇതാ ഇവിടെ കമലാബാരി എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ഹോട്ടൽ, ജനതാ ഹോട്ടൽ. ഇവിടെ ഭക്ഷണം കഴിക്കാനുള്ള തയ്യാറെടുപ്പിൽ കയറുകയാണ്. ഇയാൾ പൊറാട്ട ചുടുകയാണ്. പൊറാട്ട നമ്മെപ്പോലെയുള്ള ഒറ്റ പൊറോട്ടയാണ്. അത് ചപ്പാത്തി ചുടുന്നത് പോലെയാണ് ഇവർ പൊറാട്ട ചുടുന്നത്. ഏതായാലും ഇവിടെ കയറിയിട്ട് ഒരു ഭക്ഷണം കഴിക്കാനുള്ള ആഗ്രഹത്തിലാണ്.
ഇന്ന് മജൂളിയിൽ ദ്വീപിൽ വന്ന് വൈകുന്നേരം ഒരു ഭക്ഷണം കഴിക്കാൻ കയറിയതാണ്. നല്ല മത്സ്യം, ബ്രഹ്മപുത്രയിൽ നിന്ന് പിടിച്ച നല്ല മത്സ്യം, നല്ല ടേസ്റ്റി മത്സ്യമുണ്ട്. ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. മത്സ്യം നല്ല രുചികരമായ മത്സ്യമാണ്. നമുക്ക് നാട്ടിൽ കിട്ടുന്നതിനേക്കാൾ ശുദ്ധജല മത്സ്യം ബ്രഹ്മപുത്രയിൽ നിന്ന് പിടിച്ചുകൊണ്ട് അതിൻ്റേതായ ടേസ്റ്റുണ്ട്. ഇത് നമുക്ക് പതുക്കെ നമ്മളെ പോലെ അല്ല, വറുത്തിട്ടാണ് കറി വെച്ചിരിക്കുന്നത്. അത് വലിയ ചപ്പാത്തി, ചപ്പാത്തി വലുതാണ്, റൊട്ടി പൊറോട്ട നമ്മളെ പോലെ ഇതല്ല, ഇങ്ങനെ ഒറ്റ പൊറോട്ട ആയിട്ടാണ്.
ഓനെന്താ കൊടുക്കണ്ടേ?
നല്ല രുചികരമായ ഭക്ഷണമാണ് ഇവർ തയ്യാറാക്കുന്നത്. മത്സ്യക്കറി ഇത് എന്നുള്ളൊരു കൊതിയായിരുന്നു. ഇവിടെ വന്നു ഈ കുഴൽ മത്സ്യം കൂട്ടിയിട്ട് ഒരു ഭക്ഷണം കഴിക്കുക, ഏതായാലും കിട്ടിയെന്ന്. Thank you.